ഓർമ്മയില്ല കേട്ടോ. ഇപ്പോൾ രാവിലത്തെ തിരക്കുകളൊക്കെ കഴിഞ്ഞ് ഇതാ വന്നേ ഉള്ളൂ. അയ്യോ കുരുമുളകേ കണ്ടില്ലേ, ഇന്നലെ എത്ര നേരം ഗതി കെട്ടക്കണം. പൊന്നും വിലയാണ്, പൊന്നും വില കുരുമുളകിന് പറഞ്ഞില്ലേ. ഇത്രയേ ഉള്ളൂ കേട്ടോ നമുക്ക് ആകെ. ഇനി ഇത് ഉണങ്ങി വരുമ്പോഴേക്കും കമ്മിയായിട്ട് ഇനി നമ്മുടെ ആവശ്യത്തിന് ഈ പുളിയും കൂടി ഒന്ന് പൂത്ത് പുളിയും കൂടി ആയിക്കഴിഞ്ഞാൽ നമുക്ക് ആവശ്യത്തിനുള്ള പുളിയും കൂടിയും കിട്ടും കേട്ടോ. ഇവിടെ ഇഷ്ടം പോലെ ഉണ്ടായിരുന്നു, അത്ര ചൂടൊക്കെ ആയിക്കണോ. അങ്ങനെ വേഗം പൂക്കുള്ളൂ വേഗേ. നമ്മുടെ കോറപ്പൊടിയാണ് കേട്ടോ. കോറപ്പൊടി നമ്മളിതാ ഈ പാത്രത്തിലേ, ഇല്ലെങ്കിൽ എന്താണെന്നറിയോ പാറി പോവുള്ളേ, പൂത്ത് പൂട്ടോ കോറ. ഇതും കൊണ്ടില്ലേ പുട്ടുണ്ടാക്കിയാൽ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. പുട്ട് മാത്രമല്ല നൂൽപുട്ടുണ്ടാക്കിയാലും നല്ല ടേസ്റ്റാണ്. പക്ഷെ നല്ല തേങ്ങ വേണം. ഇത് കിളി എന്തെങ്കിലും കൊത്താതിരിക്കാൻ വേണ്ടിയിട്ട് നമുക്കൊരു അടി കാണിക്കണ്ടേ. നമ്മുടെ ഈ ഷാളില്ലേ ഒന്ന് നല്ലൊന്ന് ചൂടായാൽ മതി കേട്ടോ. ഷാളെടുത്തിട്ട് നമ്മളിതാ എന്താ വെച്ചാൽ ഇപ്പം നല്ല വെയിലല്ലേ, അതുകൊണ്ട് നല്ല പെട്ടെന്ന് ചൂടാവും കേട്ടോ. ഇനി കുറച്ച് നേരം കഴിഞ്ഞ് കഴിഞ്ഞാൽ വന്നിട്ട് ഞാൻ ഇങ്ങനെ ഇളക്കി ഇളക്കി കൊടുക്കും. ഇല്ലെങ്കിൽ നമുക്ക് പിന്നെ അത് ഉപയോഗിക്കാൻ പറ്റില്ല. എന്തെങ്കിലും വന്ന് ചാതികളൊക്കെ വന്ന് കഴിച്ചാലേ കഴി കൊത്തും, അതിൻ്റെ മുകളിൽ വന്നിരിക്കുകയൊക്കെ ചെയ്യില്ലേ. അതാ ഇതൊരു അരമണിക്കൂർ നിങ്ങൾ ഇങ്ങനെ ചെയ്യാറുണ്ടോ? ഇങ്ങനെ കോറ ഇതേപോലെ പൊടിച്ചു കൊണ്ടുവന്ന് കഴിഞ്ഞ് വെച്ചാൽ വെയിലത്തിട്ട് ഉണക്കാറുണ്ടോ? കുറച്ച് കൂടുതൽ ദിവസം എടുത്ത് വയ്ക്കുമ്പോഴാണ് കേട്ടോ അത് പൂക്കുള്ളൂ. നമുക്കിത് എന്താ വെച്ചാൽ രണ്ട് ഓ എന്തമ്മ എന്ത് വെള്ളമോ വണ്ടിയോ കയ്യെടുക്കാൻ വെള്ളം കൊണ്ടുവന്ന് വെച്ചൊക്കെയാണ്. കുരുമുളക് പൊടിച്ച് കഴിഞ്ഞാൽ താഴേക്ക് പോവാ. എന്തൊരു വെയിലാണ്. ഇനി കുറച്ച് കഴിഞ്ഞ് വന്നിട്ട് ഇതൊന്നും കൂടി ഇളക്കണം കേട്ടോ. ഇതൊന്നും മാറിക്കൻ്റെ പൊന്നാരിയേ. ഈ ഇതിലുള്ള വെള്ളം ഒന്ന് കളയട്ടെ, ഇല്ലെങ്കിൽ അറിയോ നമ്മുടെ പൊന്നുവേ വന്നു കഴിഞ്ഞാലേ ഈ വെള്ളത്തിൽ തന്നെ കളിക്കുള്ളൂ.
ഇതങ്ങോട്ട് കമത്തിയാണ്ട് വെച്ച പ്രശ്നം തീർന്നില്ലേ? ഏ നോക്കിയിരിക്കണത് നമ്മുടെ മക്കള് നോക്ക്, കളിക്കാൻ വേണ്ടിയിട്ടൊരു വീടുണ്ടാക്കിയേക്കണ കണ്ടോ? അതിൽ നോക്കി നോക്ക്, കണ്ടോ? ഞാനിപ്പോഴാണ് കേട്ടോ അത് കാണുന്നത്. അവരിന്നലെ ഉണ്ടാക്കി വെച്ചതാണ്. ഞാൻ കുരുമുളക് നേരെ എന്താ വെയിലത്തിടാൻ വേണ്ടി വന്നപ്പോഴേ ആ മുകളിൽ നിന്ന് നോക്കിയപ്പോൾ കണ്ട. ഇതേപോലെ നിങ്ങളൊക്കെ വീടുണ്ടാക്കി കളിച്ചിട്ടുണ്ടോ? ഞാനൊക്കെ കളിച്ചിട്ടുണ്ട് കേട്ടോ. അടുത്ത വീടത്തെ ചേച്ചിമാരും എല്ലാവരും പാടെ കൂടിയിട്ട് കണ്ടോ, ഇവിടെ അവർക്ക് മണ്ണിൽ ഇരിക്കാതിരിക്കാൻ വേണ്ടിയിട്ട് അവരിതാ ചാക്കൊക്കെ കൊണ്ടുവന്നിട്ടുണ്ട്. എന്നോട് രണ്ട് എന്താ ഷാള് തരുമോ, നമ്മുടെ പഴയ ഷാള് തരുമോ ചോദിച്ചപ്പോൾ ഞാൻ എനിക്കറിയായിരുന്നില്ല കേട്ടോ ഇതിന് വേണ്ടിയിട്ടാണെന്ന്. ശരിക്കും നോക്കി നോക്ക്. എന്തായാലും മക്കൾക്ക് എന്താ വെച്ചാൽ ടി വി ഏത് സമയവും ഈ ടി വിയിലും ഫോണിലൊക്കെ ഇങ്ങനെ കളിക്കണേക്കാളും നല്ലതല്ലേ ഇങ്ങനെ എല്ലാവരും പാടെ കൂടി കളിക്കാൻ. നമ്മുടെ അച്ചുട്ടിക്കാണെങ്കിലോ ചെറിയ ചെറിയ പാത്രങ്ങൾ കിട്ടിക്കഴിഞ്ഞാൽ അതിൽ ചോറും കറികളും വെച്ച് കളിക്കുക തന്നെയാണ് കേട്ടോ പണി. അപ്പോൾ എന്താ കിച്ചുവിന് അത്ര വലിയ താല്പര്യമില്ല. കി അച്ചുവിൻ്റെ കൂടെ കുഞ്ഞനും കുഞ്ഞുണ്ണിയൊക്കെ കളിക്കാൻ വരും. അപ്പം നമുക്ക് ഇന്നത്തെ നമ്മുടെ ഉച്ചവിശേഷങ്ങളാണ് കേട്ടോ. കറി വെക്കണം, കറി വെക്കണം മാത്രമല്ല ബാക്കിയുള്ള കുറച്ച് കാഴ്ചകളും കാണാം. അപ്പം നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. പോവാ ബാ ബായോ, എവിടേക്ക് വരികച്ചാലും പിന്നാലെ പോ. ഇതെന്താണ്? ആ ആ ബായോ പോവാ, കൂട്ടായി വെച്ചാലും ബാ പോവാ. ഇതൊക്കെ ഇതൊക്കെ നോക്കിക്കോ, നല്ല ചന്തല്ലേ ഒരു ചെമ്പരത്തി നമ്മുടെ ഈ സൈഡിലുള്ളതാണ് കേട്ടോ. കണ്ടോ, നം അപ്പുറത്തേക്ക് കൊണ്ടുപോയി മാറ്റി നടണത്. എല്ലാം നമ്മുടെ അവിടുന്ന് ആ ഭാഗം മൊത്തം ചെമ്പരത്തിയായിരുന്നേ. പക്ഷെ ഒക്കെ ചെമ്പരത്തി പോയി, നശിച്ചു പോയിട്ടോ. പിന്നെ ഈ ഭാഗത്ത് കൂടെ തപ്പം ഞാൻ നാളെ കൊണ്ടുവന്ന് നട്ടതാണ് നമ്മുടെ പപ്പുവിൻ്റെ കൂടിൻ്റെ ഈ സൈഡൊക്കെ. അതും നാളെ ഞാൻ കാട് വെട്ടിയപ്പോൾ കുറേ അങ്ങനെ പോയി നശിച്ചു പോയിക്കണോ. എവിടെയാണാവോ കൊയ്ത്ത് കഴിഞ്ഞേക്കണത്. ഇപ്പോഴാണ് നോക്കിയോക്ക് വൈക്കോല് കാണുന്നത്. ഇപ്പോൾ ആദ്യത്തെ വൈക്കോലല്ലോ അല്ലോ, ഇപ്പൊ ഒക്കെ റോളല്ലേ, വലിയ വലിയ റോളുകൾ.
ഞങ്ങൾ അയൽക്കൂട്ടം ഇവിടെ പോയിക്കണു, അംഗനവാടിക്ക് പോയത്.
അങ്കലവാടി പോയിട്ട് വന്നേ വന്നേ ഉള്ളൂ കേട്ടോ. ഞാൻ പോയില്ല. സുകന്യയൊക്കെ ബി പി ഷുഗറൊക്കെ നോക്കാൻ വേണ്ടിയിട്ടേ. സുകന്യക്ക് കുറച്ച് ഷുഗർ ഉണ്ട് കൊണ്ട് ഇല്ലേ
എനിക്കൊന്നുമില്ല, അവരൊന്നും പറഞ്ഞില്ല.
പറഞ്ഞില്ല.
ഇല്ല, നോക്കി വന്നു.
എവിടെ കുത്തി?
കയ്യിലിതവിടെ
ആ എനിക്കത് കാരണമാണ് ഞാൻ വരാതിരുന്നത്. എനിക്ക് പേടിയാണ് അങ്ങനെ കുത്തുന്നത്.
അതിന് കുത്തല്ല, ചെറുതായിട്ട് അങ്ങോട്ട് കീറും.
ഏയ് എനിക്ക് തീരെ പറ്റില്ല. ദേ ഫ്രിഡ്ജിൽ വെച്ചിട്ട് ഈ കുമ്പളങ്ങയ്ക്കൊരു ബലം.
ആ തണുപ്പടിക്കല്ലേ പറ.
നിനക്ക് ഞാനൊരു പണി തരട്ടെ? ആ വീതനയുടെ ചോട്ടിൽ ഒരു തേങ്ങ ഉണ്ട്. ആകെ ഇനി ഒരു തേങ്ങയുള്ളൂ കേട്ടോ. തേങ്ങ കഴിഞ്ഞു.
അതന്നെ ഉള്ളൂ.
തേങ്ങയ്ക്കൊക്കെ പൊന്നും വിലയാണ്.
തേങ്ങ എടു ഒന്ന് ചിരവ് കൂട്ടാൻ വെക്കാനേ. അപ്പം അതാ കണ്ടോ, ഒന്ന് നമ്മൾ കൂട്ടാൻ വെക്കുന്നത് എന്താണെന്നറിയോ? കുമ്പളങ്ങ, കുറച്ച് മത്തൻ, അതേപോലെ തന്നെ കായ. ഞാൻ കായനും പോക്കിയിട്ടാണല്ലേ കുമ്പളങ്ങ എന്ന് പറഞ്ഞ നട്ട ഒരു കായും പാടെ കൂട്ടിയിട്ട് ഇത് ചന്തയിൽ പോയിട്ട് വരുമ്പോൾ എന്താണ്ടോ ചന്തയിൽ നിന്ന് കൊണ്ടുവരുന്ന കുമ്പളങ്ങയാണ് കേട്ടോ. ഇത് ഇങ്ങനെ മുറിച്ച് വെച്ചിട്ടുണ്ടാവും ഇത്ര നീളത്തിൽ. നമുക്കിത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ രണ്ട് പ്രാവശ്യം, രണ്ടോ മൂന്നോ പ്രാവശ്യമൊക്കെ കൂട്ടാൻ വെക്കാനുള്ളത് കിട്ടില്ലേ സൂന്യെ?
ഉം. ഇനി കഷ്ണം ഇവിടെ ആർക്കും വേണ്ടല്ലോ. ചാറ് കൊടുത്തു
ഇവിടെ കറി വെച്ച് കഴിഞ്ഞാൽ കഷ്ണം അധികം ആർക്കും വേണ്ട കേട്ടോ. എന്താ എല്ലാവർക്കും ചാറ് കറി, ചാറിനോടാണ് താല്പര്യമുള്ളൂ. നല്ല ക ചാറ് ഊറ്റിയിട്ട് കുറച്ച് വലിയ വലിയ കഷ്ണമാക്കട്ടെ
ചാറ് ഊറ്റി കുടിക്കാൻ നിൽക്കുക. എന്താ സംഭവം?
അല്ലേ? അപ്പം ഇതൊക്കെ എത്ര വലിപ്പമുണ്ടാവും. ഈ മത്തൻ നല്ല മത്തനാട്ടോ, കണ്ടോ, കണ്ടാ അറിയാം. ഇന്നലെ നമ്മൾ കറി വെച്ചില്ല, മിഞ്ഞാത്ത കറി കൂട്ടിയിട്ട് ഇന്നലെ കഴിച്ചു. അപ്പോൾ എന്താ, അല്ലെങ്കിൽ ഇന്നലെ നമ്മൾ മത്തനോ കുമ്പളങ്ങയോ എടുത്തിട്ട് കറി വെക്കേണ്ടതാണ്. ഇങ്ങനെ നടുക്കാക്കട്ടെ, വലിയ വലിയ കഷ്ണങ്ങളായതും കൊണ്ട് പൊളിക്കാൻ കിട്ടണില്ലേ?
ഇല്ല,
പറ്റില്ല. കടയിൽ നിന്ന് വാങ്ങിയ തേങ്ങയാണ്, അവർ പറ്റിച്ചോ നമ്മളെ.
എന്നെ എന്നെക്കാളും വലിയ മടാളായ പിന്നെ വിളിക്കാം.
ഏ കൈ കൈ മുറിഞ്ഞോ?
ഇതാ പൊള്ളിയത്, അത് പോയത്, ഇതായതാ.
ഞാൻ പൊട്ടിക്കന്നാ,
വേണ്ട, ചെറുത് ചെറുത് മതി. ചെറുതില്ലാത്തോണ്ട് അത് വലുതാണ് മടാളേ.
ഞാൻ പൊട്ടിക്കണേ. കായ
അവൻ്റെ അടുത്ത് മാറാൻ വന്നു.
ചേമ്പൊന്നുമില്ല കേട്ടോ, അല്ലെങ്കിൽ ചേമ്പ് മതിയെന്നു.
നിങ്ങളുടെ കായ
ആര്? ഞാനോ?
കായേ ആരടി കായ വെച്ചത്?
ഞാൻ എൻ്റെ കുട്ടിയുടെ അടുത്ത് കായ വിടുവോ?
ഇപ്പൊ കായ പറഞ്ഞില്ലേ?
ആരെ കായ പറഞ്ഞു?
എപ്പോ? ഞാൻ കായല്ല, ഞാൻ പൂവാണ്.
കായല്ല, പഴം.
ഇതാ മണ്ടി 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 കേട്ടോ.
അത് മുണ്ടല്ല, അത് അത് കായ.
അപ്പൊ എങ്ങനെ മിണ്ടുക?
ഇങ്ങനെ.
ആ മിണ്ടിട്ടോ. നമ്മോ എന്താ മക്കളുടെ
അതൊക്കെ പണ്ടത്തെ രീതിയല്ലേ എപ്പോഴും.
പണ്ട് പണ്ടത്തെ രീതി പറഞ്ഞാൽ, പണ്ട് എന്താ തെറ്റിക്കഴിഞ്ഞ് കഴിഞ്ഞാലേ മുണ്ടോതെ നടക്കും. ഇന്ന് ഒന്ന് ചിരിച്ചാ മതി.
ഇതെന്താ ഓണാവണില്ല, സ്വിച്ച് ഓഫ് ആയി. എൻ്റെ ഫോൺ സ്വിച്ച് ഓഫ് ആയി. എല്ലാ ഫോണിന്റെ കുത്തേ ഇപ്പൊ
ഈ മത്തൻ്റെ തൊലി കളയണ്ട കേട്ടോ, മൂപ്പ് കമ്മിയുള്ള മത്തനാണേ.
ഫോണിന്റെ കുത്തിയേക്കണ ഫോണ്.
എനിക്കൊരു മുറം വാങ്ങണം. കുറേ ദിവസമായിട്ടോ എൻ്റെ മുറം കേട് വന്നിട്ട്.
അതെന്തിനാ എനിക്കുണ്ടാ?
നമ്മൾ കോങ്ങാട് പോകുമ്പോഴേ ഉള്ളൂ, വൈകുന്നേരത്ത് പോകുമ്പോൾ ബാബുവേട്ടൻ്റെ കടയിലൊക്കെ ഉണ്ടാവുകയൊക്കെ ചെയ്യും, പക്ഷെ ഓർമ്മ ഉണ്ടാവില്ല.
നോക്കാ നോക്കാ, അത് കടിച്ചു തിന്നാ. അതാ കടിക്കുന്നത്. അവിടെ ചിരട്ടയോടെ കടിക്കണ്ടാ.
അതെന്താ?
ഏ
എന്തിനാ നീ ചിരട്ടയോടെ കടിക്കുന്നത്?
ഇതെന്താ?
ഇതോ അത് കുമ്പളങ്ങ, പിന്നെ മറ്റേത് കായ, ഇത് മത്തൻ കേട്ടോ. മാറി.
എല്ലാം അറിഞ്ഞു വെച്ചോ. കുറച്ച് കഴിഞ്ഞ് എന്നെ സഹായിക്കിട്ടുണ്ട്.
എന്താടി നിന്നെ സഹായി?
കുറച്ച് കഴിഞ്ഞ അടുക്കള, എന്റെ അടുക്കളയിൽ ഞാൻ കേട്ടു.
ആ കുറച്ച് കഴിഞ്ഞാൽ നിങ്ങളൊക്കെ ചോറും കൂട്ടാനും വെച്ചിട്ട് അമ്മയ്ക്ക് കൊടുക്കണമെന്ന്. ഏ അല്ലാണ്ട് അമ്മ ചോറും കൂട്ടാനും വെക്കില്ല എന്നാണ് കുട്ടികളോട് ഇപ്പൊ തന്നെ പറഞ്ഞു കൊടുക്കണത്.
അല്ല, അങ്ങനെയല്ല, ചീനി പണികളൊക്കെ ചെയ്യണ്ടേ?
ഏ
ഞാൻ നിങ്ങളെ പറഞ്ഞിട്ട് ഒന്നും ചെയ്യാതിരിക്കാൻ പറ്റുമോ?
അത് ശരിയാ.
ഇങ്ങോട്ട് കൊണ്ടുവന്ന് ഇവിടെ ഇങ്ങനെ വെക്കുക.
ഓ ആ ബും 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 കളിച്ചോട്ടെ കേട്ടോ.
എന്താ ചെയ്യുന്നേ?
ഇതാ നമ്മുടെ കഷ്ണം എത്ര മതി കേട്ടോ. ഒരുപാട് കഷ്ണമായി കഴിഞ്ഞ വെച്ചാൽ ഞാൻ പറഞ്ഞില്ലേ കഷ്ണം ഇവിടെ അധികം വേണ്ട. ഞാനത് കഴുകിയിട്ട് ഇപ്പോൾ വരാം കേട്ടോ. കഴിഞ്ഞോ? തുണി മടക്കിയൊക്കെ പറഞ്ഞൊക്കെ ഞാനേ. ആ ഇത് രണ്ടും ഫ്രിഡ്ജിൽ കൊണ്ടേക്ക്. ഇനിയില്ല കേട്ടോ പണി. തുണികളില്ലേ വലിച്ചു വാരി ഇടന്നെ, വലിച്ചു വാരി ഇടന്നെ.
വലിച്ചു വാരിയിട്ടിക്കണ വീട്ട് മൊത്തം.
അപ്പം എന്താ സ്കൂളിൽ ഇവരുടെ ആനുവൽ ഡേ ആണ് കേട്ടോ ഒന്ന് ഇന്ന്. അതിപ്പോ ഇതിൽ തേങ്ങയും ജീരകം അരക്കിയോ? കുറച്ച് ജീരകം, ഉള്ളി വേണ്ട, തേങ്ങ വേണ്ട,
തേങ്ങ ചെറിയ ഉള്ളി ജീരകവും വേണ്ടേ? വെളുത്തുള്ളി വേണ്ട? മോര് കൂട്ടാനല്ലേ വേണ്ടേ?
വേണ്ട. മഞ്ഞപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്.
അതിനൊരു കഴിവാണ്. എൻ്റെ അമ്മ മോര് കൂട്ടാൻ വെക്കുമ്പോ ഇതിടും, ചുവന്നുള്ളിയും വെളുത്തുള്ളി ജീരകവും ജീരകം കൂടി മൂന്നും കൂടി ഇട്ടിട്ട് മിക്സി മിക്സിയിൽ അടിച്ചിട്ട് തേങ്ങയൊക്കെ ഇട്ടിട്ട് പിന്നെ ലാസ്റ്റ് ഉലുവ ഇടും.
ചെയ്യട്ടെ. എന്ത് ഞാൻ ചെറിയ ഉള്ളിയൊന്നും കൂട്ടില്ല. ഓരോ അതിന് ചിലർ പറയും കും എന്താ കുമ്പളങ്ങയും മത്തനും കൂട്ടിയിട്ട് എങ്ങനെ മോരുക്കൂട്ടാൻ വെക്കുകയെന്ന്.
ഉലുവ
നമ്മൾ ഗുരുവായൂർ അമ്പലത്തിലൊക്കെ പോയി കഴിഞ്ഞാൽ അന്നദാനത്തിന് കിട്ടുന്ന morucurry യിൽ അധികം കഷ്ണങ്ങൾ കൂടുതലുണ്ടാവുക മത്തനായിരിക്കും കേട്ടോ. ചെറിയൊരു മധുരമായിട്ടുള്ളത്. എനിക്ക് അങ്ങനത്തെ എന്താ മോരുക്കൂട്ടാനാണ് ഇഷ്ടം. ഇതൊന്ന് അടച്ചേക്കട്ടെ.
ടേസ്റ്റ് ഒന്ന് കമ്മിയായിട്ട് എന്തിങ്ങനെ കൂട്ടാൻ ചോദിക്കും.
അത് ശരിയാ, അധികം ചോദിക്കും നിന്റെ കെട്ടിയവനാ.
ഉം. ഉം. ഓനൊട്ടനായാലും
ഏട്ടന് അത്ര ഇഷ്ടമല്ല മോരുക്കൂട്ടാനിൽ. പക്ഷെ
അതിന് മോര് കൂട്ടാൻ എനിക്ക് കാച്ചിയത് ഭയങ്കര.
ആ കഷ്ണങ്ങൾ നല്ല പോലെ തിളച്ച് വന്നിട്ടുണ്ട്. നോക്കി നോക്ക്, ഒരു തെങ്ങിന്ന് ഒരു തേങ്ങ ഒരു തെങ്ങ തേങ്ങ വീണിട്ട് ആ തേങ്ങ എടുത്തിട്ട് എന്താ അവ റോട്ടിക്ക് എടുത്തിടുക.
ഇങ്ങനെ
ഏ എന്താ പെണ്ണേ നീ. മുളക് പൊടി ഇട്ട് കൊടുക്കട്ടെ. കഷ്ണം കണ്ടോ, മത്തം കണ്ടോ, നല്ല വന്ത ഒന്നുടഞ്ഞുട്ടാ. ഉപ്പിട്ട് കൊടുക്കണ്ട്. അച്ചുട്ടിയെ ഗോതമ്പ് പൊടിയും കൊണ്ട് ഒരു പലഹാരം ഉണ്ടാക്കിയിട്ടേ നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. ഏ
ഉണ്ടാക്കുമ്പോ എന്താ ഇത് ഉണ്ടാക്കണെന്നൊക്കെ ചോദിച്ച് ദേഷ്യപ്പെട്ട ആളിപ്പോ ആ നല്ല ടേസ്റ്റ് ഉണ്ട്.
ഇതാ കണ്ടോ, അച്ചു ഉണ്ടാക്കിയതാണ് കേട്ടോ. ഞാൻ അവള് വെറുതെ ഗോതമ്പ് പൊടി കലക്കണ കണ്ടപ്പോ എന്താ അത് കൈ ഉണ്ടാക്കണാണാവോ വിചാരിച്ചു. മല്ലിയില, തക്കാളി, ഉള്ളിയൊക്കെ ഇട്ടിട്ട് ചിക്കൻ മസാല ഇട്ടേക്കണ അച്ചു, കാണിച്ചു കൊടുക്കൂ. നന്നായിട്ടുണ്ട് കണ്ടോ. ഇന്നത്തെ എൻ്റെ കൂട്ടാനെക്കാട്ടിലും ടേസ്റ്റ് ഉണ്ട് കേട്ടോ അച്ചു ഉണ്ടാക്കിയ പലഹാരം. എന്താ കാണിച്ചു കൊടുക്ക അച്ചു?
ചപ്പാത്തി പൊടി കൊണ്ട് ഉണ്ടാക്കിയതാ.
ചപ്പ് ഏട്ടാ എന്റെ കൂട്ടുകാരൊന്നും വേണ്ട, അച്ചു നോക്കുണ്ടാക്കണത് ഷേപ്പില്ലാതെ ഉള്ളൂ. എന്തൊക്കെയാ കൂട്ടിക്കണ് പറഞ്ഞു കൊടുക്ക്.
ഗോതമ്പ്, ഉള്ളി, തക്കാളി, മല്ലിയില, ചിക്കൻ മസാല,
ചിക്കൻ മസാല, പിന്നെന്താ
എണ്ണ, ആ ആയിട്ട് വറുക്കുക.
ഉപ്പിട്ടിട്ടില്ലേ? എന്നിട്ട് ഇതാ ഇതേപോലെ കയ്യിലിങ്ങനെ ആക്കിയിട്ട് എണ്ണയിൽ ഇങ്ങനെ വറുത്തെടുക്കുക.
കുറച്ച് നേരം വെച്ചിട്ട്
നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ, ഒന്ന് ഉണ്ടാക്കി നോക്കിക്കോളൂ. എന്താ വെറു ഏ
ചപ്പാത്തി ഉണ്ടാക്കാൻ നിന്നാണ്. ചപ്പാത്തി ഉണ്ടാക്കാൻ നിന്നപ്പോൾ ന്യൂ ഐഡിയ തന്നിട്ട്
ചപ്പാത്തി ഉണ്ടാക്കുന്നത് നമ്മ ന്യൂ ഐഡിയ ആണ്.
ഇത് ഒഴിച്ച് പോയി കൂടെ ഒട്ടുന്നില്ല.
അമ്മ ഇന്ന് മീൻ പിടിക്കാൻ തോട്ടിൽ പോയാലോ?
വെറുതെ ഓംപ്ലേറ്റ് ഉണ്ടല്ലേ?
പോയാലോ അമ്മ?
എന്താണ് എന്താ ഇതൊഴിച്ചുട്ടോ, അരപ്പൊക്കെ ഒഴിച്ചു. ഇനി മോരുക്കൂട്ടം കാണിക്കണില്ല, ഇനി കടുക് താളിക്കാൻ മാത്രമേ വേണ്ടുള്ളൂ. അച്ചുണ്ടാക്കട്ടെ എന്ന് വിചാരിച്ചിട്ടേ. ഓ നമ്മൾ സാധാ morucurry ഉണ്ടാക്കണ പോലെ തന്നെ അതിൽ കൂടെ ഒരു കഷ്ണം മത്തരും കൂടി ഇട്ടിട്ട് കറി ഉണ്ടാക്കി വെക്കും. അടിപൊളി. എന്താ കുഞ്ഞും കാണിക്കണത്? ഏ മോര് എന്താ നമ്മൾ ഇവിടെ അടുത്ത് നല്ല മോര് കിട്ടുന്ന ഒരു കട ഉണ്ട് കേട്ടോ. നല്ല മോരാണ് നമ്മുടെ വീട്ടിലുണ്ടാക്കുന്നത്. അപ്പോൾ മലയ്ക്ക് മാലട്ട സമയത്ത് ഏട്ടൻ പോയി വാങ്ങിക്കൊണ്ടുവന്നപ്പോൾ എനിക്ക് ഭയങ്കര ഇഷ്ടമായി മോര്. അപ്പം അത് കൊണ്ടുവന്നാണ് കേട്ടോ. ആ കവറിലവൻ വെള്ളം ഒഴിച്ചിട്ട് കുടിക്കാൻ വേണ്ടിയിട്ട് ഉപ്പിട്ടിട്ടേ.
തക്കാളിയൊക്കെ ഉണ്ടോ?
എന്തമ്മാ
അയ്യോ,
അയ്യോ കട്ടൻ ചായ വെക്ക്.
ഉള്ളിവടായി.
ഒരു നമ്മുടെ ഉള്ളിവടയുടെയൊക്കെ ഒരു ടേസ്റ്റ് കേട്ടോ. പക്ഷെ ഇതിൽ ചിക്കൻ മസാല ഇട്ടയും കൊണ്ട് ഒരു പ്രത്യേക, ഞാൻ വെറുതെ പറയല കേട്ടോ, ഇത് ഉണ്ടാക്കി നോക്കണേ. സ്കൂളൊക്കെ മക്കൾ സ്കൂളൊക്കെ വിട്ട് വരുമ്പോഴേക്ക് ഉണ്ടാക്കി കാണിച്ചു കൊടുക്കണേ.
ഞാൻ ഉണ്ടാക്കിയതാ.
കാണിച്ചല്ല, അച്ഛൻ ഉണ്ടാക്കിയതാണ്. ടേസ്റ്റ് ഉള്ളത് നമ്മൾ ടേസ്റ്റ് തന്നെ പറയണ്ടേ പറയണ്ടേ?
ഓഫ് ചെയ്യാ.
ഇപ്പൊ ഇവിടെ ഫുള്ള് എന്താ ഭക്ഷണം ഉണ്ടാക്കുന്ന ആൾക്കാരായിട്ടോ. എന്താണെന്നറിയോ, നമ്മുടെ കിച്ചു ഉണ്ടാക്കും. വെള്ളം ചുക്കുവെള്ള.
ഇത് എക്സ്പെരിമെന്റ് ആണ്, ഫുള്ള് കുക്കിംഗ് എക്സ്പെരിമെന്റ്.
കട്ടൻ ചായ വെക്കണമ്മ.
ആ അതെ അതെ.
എന്ത് റെസിപ്പി എന്തോ ഉണ്ടാക്കിയത് എന്തായി അമ്മ?
ഓ
പാത്രം.
അച്ചു അവളുടെ ഉണ്ടാക്കി കഴിക്കൽ കഴിഞ്ഞിട്ട് ഇരിക്കുകയായിരുന്നു കേട്ടോ. അപ്പോഴാണ് എനിക്കൊരു കഷ്ണം കിട്ടിയത്. അപ്പോൾ ഞാൻ അച്ചു നിങ്ങളൊക്കെ ഉണ്ടാക്കിയില്ലേ, എനിക്ക് മാത്രമില്ലല്ലോ എന്ന് പറഞ്ഞപ്പോൾ അച്ചു എനിക്കായിട്ട് ഉണ്ടാക്കി തന്നതാണ് കേട്ടോ. ഞാൻ നമ്മുടെ ഇങ്ങനെ പറയുക, നിങ്ങൾ പറയുന്ന പോലെ പൊക്കി പറയുന്നല്ല, സംഭവം ടേസ്റ്റ് ഉണ്ട് കേട്ടോ. പച്ചമുളകുണ്ട്, ഉള്ളിയുണ്ട്, തക്കാളി ഉണ്ട്, മല്ലിയില ഉണ്ട്, ചിക്കൻ മസാല ഉണ്ട്. നല്ല ചിക്കൻ മസാല, നല്ല മണമുണ്ട്, നല്ല ടേസ്റ്റും ഉണ്ട്.
ഇതൊക്കെ എവിടുന്നാ ഇതൊക്കെ വരുന്നത്?
എൻ്റെ തലേന്ന്
അവളുടെ തലേന്ന് അത്ര.
അല്ലേ?
നമ്മൾ ഉള്ളിവട ഉണ്ടാക്കുമ്പോൾ ഇങ്ങനെ ഉരുട്ടിയിട്ടുണ്ടാക്കില്ലേ, ഇത് അതിൻ്റെ പകരം ഇങ്ങനെ ഇതാക്കും. പക്ഷെ എന്നാലും ആ തക്കാളിയുടെ ചെറിയൊരു പുളിപ്പും ഇതാണ്ടോ, ഉള്ളി കണ്ടോ, ഉള്ളിയൊക്കെ ഈ ഇതാണ് കേട്ടോ അച്ഛൻ്റെയും അമ്മൂൻ്റെയും പണി എന്താണെന്നറിയോ? ഗ്യാസും ഉണ്ടാവണം, സാധനങ്ങളും ഉണ്ടെങ്കിൽ അവർ ഓരോന്നും ഉണ്ടാക്കും. തലവേദനയായിട്ടാണ് കേട്ടോ ഇങ്ങനത്തെ കോലം. എന്താ അവൾക്ക് തലവേദനയാണ് പറഞ്ഞിട്ട് കിടക്കുകയായിരുന്നു. അപ്പോൾ അവൾക്ക് വേഗം നോക്കുമ്പോൾ ഒന്നുമില്ല, സാധനം ഇതൊക്കെ തന്നെയുള്ളൂ. അപ്പോൾ അവൾ തന്നെ ഉണ്ടാക്കി കഴിച്ചു.
വെച്ചിട്ടുണ്ടോ?
അടിപൊളി. ഉണ്ടാക്കാൻ പറ എല്ലാവരോടും.
ഞാൻ ഉണ്ടാക്കി നോക്കുക.
ഇത് അച്ചുവിൻ്റെ ഒരു പലഹാരമാണ് കേട്ടോ, ഉണ്ടാക്കി നോക്കൂ, ഇഷ്ടാവും, എന്തായാലും ഇഷ്ടാവും.
ഇന്നലെ ഞാൻ ബിരിയാണി ഉണ്ടാക്കിയില്ല ബിരിയാണി.
ആ ഇന്നലെ അച്ചു ബിരിയാണി ഉണ്ടാക്കിട്ടോ, ഒരു ഗ്ലാസ് അരിയും കൊണ്ട് എന്താ ഉച്ചയ്ക്ക് ബിരിയാണിയൊക്കെ ഉണ്ടാക്കി അവൾ കഴിച്ചു.
അരി വെന്തില്ല എന്നുള്ളു, ബാക്കിയെല്ലാം നേരായി അല്ലേ? ബാക്കിയെല്ലാം നേരായി.
അതുള്ള കാര്യം പറയാലോ, അത്
അമ്മ ഉണ്ടാക്കിയ പോലെ ഉണ്ടാക്കി നോക്കിയതാ.
ഞാൻ ഇന്നലെ രാവിലെ അമ്മൂന് സ്കൂളിലേക്ക് കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് കുറച്ച് ബിരിയാണി ഉണ്ടാക്കിട്ടോ. ഒരു ചീനച്ചട്ടിയിൽ കുറച്ചുണ്ടാക്കി അവൾക്ക് സ്കൂളിലേക്ക് കൊടുത്ത അവളുടെ കൂട്ടുകാർക്ക് കൊടുക്കാനും പിന്നെ ഇവർക്ക് കുറച്ച് കഴിക്കാനുള്ളതേ ഉണ്ടായിരുന്നുള്ളൂ, ഉപ്പുമാവ് പോലെ ഉണ്ടായിരുന്നുള്ളൂ ഇവർക്ക് കഴിക്കാൻ. അപ്പോൾ അത് അവൾക്ക് മതിയായില്ല. ഞാനപ്പോൾ ഉച്ചയ്ക്ക് എന്തോ വീഡിയോയുടെ എന്തോ കാര്യത്തിന് നോക്കുമ്പോഴേക്കും അച്ചു ബിരിയാണി ഞാൻ ഉണ്ടാക്കി അതേപോലെ ഉണ്ടാക്കിയിരുന്നു. ഉപ്പും കാര്യങ്ങളൊക്കെ കറക്റ്റാണ്, പക്ഷെ അരി മാത്രം ഒന്ന് വേവ് കമ്മിയായി.
യാ അത് ഞാൻ
ഇങ്ങനെ തന്നെയല്ലേ പഠിക്കുക.
അമ്മ, വെള്ളം വെള്ളം.
ഞാൻ കുട്ടിക്കൊരു ഗ്ലാസ് വെള്ളം കൊടുക്കട്ടോ.
ആ അതിനാ അമ്മ അത് വാങ്ങിച്ചു വെച്ചിരിക്കണോടേ.
ഏ
അതിനാണ് ആ സാധനം വാങ്ങിച്ചിരിക്കുന്നത്. അപ്പോൾ
കട്ടൻ ചായയും കൂടിയും കൂട്ടി കഴിക്കാം,
വാ
അടിപൊളി കേട്ടോ. അമ്മ ചേച്ചി വരുമ്പോൾ ഇതിൻ്റെ നല്ല ഒന്നും കൂടി വർണ്ണിച്ചോളുണ്ടോ. എന്നാൽ അമ്മ ചേച്ചി വേറെ എന്തെങ്കിലും ഉണ്ടാക്കി കാണിച്ചു തരും. അമ്മ ഓരോന്നുണ്ടാക്കും കേട്ടോ.
ബിസ്ക്കറ്റിൻ്റെ കൂടെ ഫ്രീ കിട്ടിയത്,
അമ്മുവിൻ്റെ ഐഡിയക്ക് അമ്മ ഉണ്ടാക്കണത് നല്ല വേറെ വേറെ ടേസ്റ്റ് ആയിരിക്കും. ലച്ചുവാ
ബിസ്ക്കറ്റിൻ്റെ കൂടെ കിട്ടിയത് നമുക്ക് ഇതേപോലത്തെ ബിസ്ക്കറ്റ്
ബിസ്ക്കറ്റിൻ്റെ കൂടെ കിട്ടുന്നതാ കേട്ടോ.
നമുക്ക് ഇതേപോലത്തെ ബിസ്ക്കറ്റ് ഇനി വാങ്ങാമാ കുറേ.
ഉലുവ, ഉണക്കമുളക് കഴിഞ്ഞിരിക്കുന്നു കേട്ടോ. ഉണക്കമുളകൊക്കെ ഉള്ളത് ഞാൻ പൊടിക്കാൻ കൊണ്ടുപോയി.
പച്ചമുളക് എടുക്കുക.
ചോളക് വേണ്ട, നമ്മുടെ മോരിക്കൂട്ടാനായിട്ടാ. ഇനി രണ്ട് കോഴിമുട്ട പൊരിക്കണം. ഇനിയിപ്പോൾ ഇവർക്ക് ആർക്കും ഇപ്പോൾ വേണ്ടി വരില്ല കേട്ടോ ചോറ്. എന്താ വെച്ചാൽ ഇതുണ്ടാക്കി കഴിച്ചല്ലോ എല്ലാവരും, എല്ലാവർക്കും പാടെ കൊടു കഴിച്ചിരുന്നു ഇവർ. മേമ മേമയ്ക്കൊരു കഷ്ണം എടുത്തേക്കണം കേട്ടോ. നല്ല
ഒഴിച്ചു. നല്ല മണം.
കണ്ടോ, ഇവിടെ മോരുക്കൂട്ടാനായേ.
കറിവേപ്പില ഇട്ടില്ല, കറിവേപ്പില.
കണ്ടോ? ഏ കറിവേപ്പിൻ്റെ ഇല ഞാൻ പോയി പറിച്ചിട്ട് വരട്ടെ. കറിവേപ്പിൻ്റെ ഇല കഴിഞ്ഞേക്കണം കേട്ടോ. ഇതിപ്പോൾ എന്താണെന്നറിയോ, തൊട്ടടുത്ത വീട്ടിലുള്ളത് കൊണ്ട് നമ്മുടെ ആവശ്യത്തിന് ആവശ്യത്തിന് നമ്മളിങ്ങനെ ഓടി പോയി പറിക്കുകയില്ല. അപ്പോഴേക്കും നമ്മുടെ അവിടെ എന്താ രണ്ട് പേര് കല്യാണം ക്ഷണിക്കാൻ വേണ്ടിയിട്ട് അപ്പുറത്ത് കല്യാണം ക്ഷണിക്കാൻ വേണ്ടി വന്നിരുന്നു കേട്ടോ. അപ്പം എന്നെ കണ്ടപ്പോൾ കുറേ നേരം എന്നെ നോക്കിയിട്ട് പിന്നെ എന്നെ മനസ്സിലായിട്ട് വന്നിട്ട് ചേച്ചി യൂട്യൂബിൽ വീഡിയോ ഇടുന്ന ചേച്ചിയല്ലേ എന്ന് ചോദിച്ചിട്ട് വന്ന് വർത്താനം പറഞ്ഞേ. അതിൻ്റെ ഇടയിൽ നമ്മൾ മോരുക്കൂട്ടാൻ വെച്ച്, മോരുക്കൂട്ടാൻ പറഞ്ഞു കഴിഞ്ഞാൽ കഷ്ണങ്ങൾ വെന്ത് കഴിഞ്ഞിട്ട് പിന്നെ സാധാ നമ്മൾ മുളക് പൊടി ഉപ്പ് ഇട്ട് കഴിഞ്ഞിട്ട് പിന്നെ തേങ്ങയും ജീരകവും മോരും അരച്ച് കൂട്ടി ഇനി മുട്ട പൊരിക്കണം. അത് കുറച്ച് കഴിഞ്ഞിട്ട് ഇനിയിപ്പോൾ ചോറ് വേണോ? ഇവർക്കാർക്കും കഴിക്കാൻ വേണ്ട അത്രേ. അപ്പോൾ പയറുപ്പേരി ഉണ്ട് കേട്ടോ. നമ്മൾ വീഡിയോ നിർത്തുകയാണേ. നമുക്കിന്ന് പാലക്കാട് വരെ പോകേണ്ട ആവശ്യമുണ്ട്. അപ്പോൾ അത് നേരത്തെ ചെയ്ത് കഴിഞ്ഞിട്ട് നമുക്ക് പോവാമെന്ന് വിചാരിച്ചിട്ട്. അപ്പോൾ വീഡിയോ ഇഷ്ടമായ പറ, ഇഷ്ടമായ ആ വീഡിയോ ഇഷ്ടമായ ഒന്ന് സപ്പോർട്ട് ചെയ്യണേ.
ഇഷ്ടമായ സപ്പോർട്ട് ചെയ്യുക.
അച്ചുട്ടിയുടെ പലഹാരം എന്തായാലും ഉണ്ടാക്കി നോക്കണം കേട്ടോ. ഉണ്ടാക്കി നോക്കിയിട്ട് അഭിപ്രായങ്ങൾ പറയണേ. എന്താ വെച്ചാൽ ഇത് അച്ചുട്ടി സ്വയം കണ്ടുപിടിച്ചുണ്ടാക്കണ ഓരോ സംഭവങ്ങൾ അടിപൊളിയായിട്ട് വരുമ്പോൾ നമുക്ക് പറയാതിരിക്കാൻ പറ്റില്ലല്ലോ. പറയുക, ഉണ്ടാക്കി നോക്കാൻ പറയൂ.
എല്ലാവരും ഉണ്ടാക്കി നോക്കുക. നന്നായാലും നന്നായാലും കമൻറ്റ് ചെയ്യുക.
നന്നായാലും നന്നായിട്ടില്ലെങ്കിൽ കമൻറ്റ് ചെയ്യുക. അപ്പോൾ നാളെ നല്ലൊരു വിശേഷമായിട്ട് നാളെ കാണാം.
നാളെ കാണാം.